ചാനലിന് റീച്ച് വേണം. അതാണ് youtube ചാനൽ തുടങ്ങി കഴിയുമ്പോൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കണ്ടന്റ് ഉണ്ടാക്കണമല്ലോ. ദിനം പ്രതി പല വേലകളും ഇറക്കണം. തനി malayalam ത്തിൽ പറഞ്ഞ ചിലപ്പോൾ തരികിട വേലകളും ഇറക്കേണ്ടി വരും. എല്ലാവരും അങ്ങനെയൊന്നുമല്ല. ക്രിയേറ്റീവ് ഇക്കോസിസ്റ്റം കാത്തു സൂക്ഷിക്കുന്ന നിരവധി യൂട്യൂബർമാർ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ youtube ഒന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും. കണ്ടന്റിന് വേണ്ടിയും റീച്ചിന് വേണ്ടിയും എന്ത് കോപ്രായവും കെട്ടുന്നുണ്ടോ ഇപ്പോഴത്തെ യൂട്യൂബർമാരിൽ ചിലരെങ്കിലും? വണ്ടിപ്രാന്തൻ നമുക്കൊപ്പം ചേരുകയാണ്. വണ്ടിയെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ വണ്ടിപ്രാന്തനെ നമുക്ക് വിളിക്കാം. വണ്ടിപ്രാന്തൻ, welcome.
Hi
hi. മറ്റേ ഹലോ ഗൈസ് അങ്ങനെയല്ലേ പറയണ്ടേ?
ഹലോ കേസ് ഇങ്ങനെ പറയാൻ വേണമെങ്കിൽ വണ്ടിപ്രാന്തൻ എന്ന് പറഞ്ഞാലും പേര് പറഞ്ഞുകൊണ്ട് തുടങ്ങാം അല്ലേ?
അതെ,
രാകേഷ് നാരായണൻ എന്നാണ് എൻ്റെ പേര്. ശരിക്കും വണ്ടിപ്രാന്തൻ എന്ന് പറയുന്ന ഒരു ചാനൽ മാത്രമല്ല, അതൊരു എൽ എൽ പി കമ്പനി കൂടിയാണ്.
രാകേഷ് നാരായണൻ. ഓക്കെ.
വണ്ടിപ്രാന്തൻ മീഡിയ എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്, കൊച്ചി ബേസിലുള്ള കമ്പനിയാണ്.
ആ
ഞങ്ങൾക്ക് വെർട്ടിക്കൽസായിട്ട് ഓൺലൈൻ പോർട്ടലുണ്ട്, youtube ചാനലുണ്ട്, Facebook പേജ്, instagram പേജ് എല്ലാം ഉണ്ട്.
ആ
അങ്ങനെയാണ് ഞങ്ങളുടെ ഒരു ഹിസ്റ്ററി എന്ന് പറയുന്നത്.
അതെ. അപ്പൊ ഇതാ കണ്ടന്റ് ഇട്ട് കഴിഞ്ഞു, കണ്ടന്റ് ഇട്ട് കഴിഞ്ഞു.
ഓക്കെ, കണ്ടന്റ് കഴിഞ്ഞു ഓൾറെഡി. യെസ്, കണ്ടന്റ് കഴിഞ്ഞു. എല്ലാവർക്കും അറിയണ്ടേ?
എൻ്റെ ലൈക്ക് ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ എന്നൊക്കെ പറയുന്നതിന് പകരം ഇതാണ്, ഇങ്ങനെ പേജ് ഉണ്ട്, ഇതാണ് കമ്പനിയാണ്, എല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഇതാണ് പോർട്ടൽ. എല്ലാം പറഞ്ഞു, എല്ലാം പറഞ്ഞു,
യഥാർത്ഥത്തിൽ ഈ ഇപ്പോൾ ഈ സംഭവം അറിഞ്ഞല്ലോ, ഇങ്ങനെ വണ്ടിയിലൊക്കെ ഇങ്ങനെ വെള്ളമൊക്കെ, അതും ടാർപോളിൻ, ഇതൊരു ഒരു ഐഡിയ അത്രയ്ക്കും കൂടി ശരിയായില്ല.
അറിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ മൂന്ന് പെർസ്പെക്റ്റീവ് വേണമെങ്കിൽ പറയാൻ പറ്റും.
ആ
ഒന്നെന്ന് പറയുന്നത് കണ്ടന്റ് എന്ന് പറയുന്ന സംഗതി എന്ന് പറയുന്നത് ഡെയിലി പുതുമ കൊണ്ടുവരണം. നമ്മൾ സാധാരണ ജോലി പോലെ ഒന്നുമല്ല, നമുക്ക് ശമ്പളം കിട്ടുന്ന പോലെ എല്ലാ മാസവും കിട്ടുന്ന കാര്യമൊന്നുമല്ല.
ആ
ഓരോ ദിവസവും നമ്മൾ ഓരോ കണ്ടന്റ് ഉണ്ടാക്കിയാലേ അതിനനുസരിച്ചുള്ള റീച്ച് കിട്ടുള്ളൂ. എല്ലാവരും റീച്ചിന് വേണ്ടിയാണല്ലോ ചെയ്യുന്നത്. നിങ്ങൾ ടി ആർ പി എന്ന് പറയും അല്ലേ?
അതെ അതെ.
അപ്പോൾ ഈ റീച്ച് കിട്ടാൻ വേണ്ടി ചെയ്യുന്ന അഭ്യാസങ്ങളാണ് ഇതൊക്കെ.
നമ്മൾ ടി ആർ പി അല്ല, ഞാൻ സ്നേഹം, പ്രേക്ഷകരുടെ സ്നേഹം.
ഓക്കെ, എന്നാൽ ശരി, സ്നേഹം അങ്ങനെ. അപ്പോൾ ഇതിനു വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒന്നും ഒരു ഒരു എല്ലാത്തിനും ഒരു പ്രാവർത്തികമായ ഒരു വേ ഒന്നുമില്ല. അതായത് ഇന്നത് ചെയ്താൽ ഹിറ്റാവുന്നോ അല്ലെങ്കിൽ ഇന്നത് ചെയ്യാവുന്നില്ല. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ എത്തിക്കലായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അതല്ലാണ്ട് എന്തും ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെയാണ് ഇതിനെനിക്ക് തോന്നുന്നത്. എനിക്ക് സത്യത്തിൽ സഞ്ജു ടെക്കിയോട് ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ട്. കാരണം ആ സഫാരി നിങ്ങൾ നശിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഒരു വണ്ടി പ്രേമി എന്ന നിലയ്ക്ക്, ഒരു വാഹന എന്താ പറയുക പ്രേമി എന്ന നിലയ്ക്ക് എനിക്ക് തീരെ പറ്റുന്നില്ല.
ആ അതാ വണ്ടി കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ?
ആ വണ്ടി കിടന്ന് കിടപ്പുന്നില്ല. അതുകൊണ്ട് എനിക്ക് സഞ്ജു ടെക്കിയോട് പേഴ്സണലായിട്ട് ഒരു ഇത്തിരി ദേഷ്യമൊക്കെ ഉണ്ട്.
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 അപ്പോൾ നമുക്ക് ഒരാൾ കൂടി നമുക്കിപ്പോൾ ഉണ്ട്. youtube ഇൽ ഏറ്റവും മികച്ച ഉള്ളടക്കം കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അറിയാലോ. അപ്പോൾ ഈ മത്സര ബുദ്ധിയോടെ പ്രവർത്തിക്കുന്ന ഈ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ടൊക്കെ അങ്ങനെയൊക്കെ ശ്രമിക്കുന്ന പലരും ഉണ്ട്. അതിലൊരാളെ കൂടി നമ്മളൊന്ന് ഒരു ഗാഡ്ജറ്റുകൾക്ക് വേണ്ടി മലയാളി ആശ്രയിക്കുന്ന ഒരു youtube ഇൻ്റെ ഉടമയാണ് ജയരാജ് ജിനാഥ്.
ഏ ഓ അറിയാം, എനിക്ക് ജയരാജേട്ടനെ എനിക്കറിയാം.
ജയരാജ് കൂടി നമുക്കുണ്ട്.
അതെ
അഴീക്കലാണ് ജയരാജിന്റെ വീട്. ജയരാജ്, welcome.
നമസ്കാരം.
നമസ്കാരം. നമസ്കാരമൊക്കെ പറഞ്ഞ് വളരെ മച്ചുവേർഡ് കണ്ടന്റ് തരുന്ന ആളാണ്, അറിയാവുന്ന.
അതെ, എനിക്കറിയാവുന്ന ആളാണ്, ഞങ്ങൾ പരിചയക്കാരാണ്.
ദേ ഇവിടെ വണ്ടിപ്രാന്തനുണ്ട്, ഒരു ഹായ് പറയാം.
ജയരാേട്ടാ
Hi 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 Rakesh.
Hi.
അപ്പോ ഒരു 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 ഗാഡ്ജറ്റിന്റെ ഒരു തലതൊട്ടപ്പൻ പ്ലസ് ആ പറയൂ.
എനിക്ക് എനിക്ക് ആദ്യം ഒരു കാര്യം പറയാനുണ്ട്. എനിക്കൊരു കാര്യം പറയാം. ആ സുജയ പാർവതിയുടെ ഇന്നത്തെ ഒരു ഇൻട്രോ ഉണ്ടല്ലോ, ആ ഒരു ഗോപ്രോ ഒക്കെ വെച്ചുകൊണ്ടുള്ളൊരു ഇൻട്രോ.
ഓ my God, കണ്ടോ?
ഞങ്ങൾ സദാ യഥാർത്ഥത്തിൽ ഈ malayalam ത്തിലെ യൂട്യൂബേഴ്സ് പോലും ഇത്ര മനോഹരമായിട്ട് ആ ഒരു ഇൻട്രോ പറയത്തില്ല. അപ്പോൾ വളരെ സൂപ്പർബായിരുന്നു കേട്ടോ.
ഓ my God, എന്നെ എന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കരുത്.
malayalam youtube കമ്മ്യൂണിറ്റിയിൽ വേണമെങ്കിൽ ഒരു കൈ നോക്കാം.
ഉടനെ ചാനൽ വരും, ലോഞ്ച് ചെയ്യാൻ പോവാണ്.
എനിക്ക് സത്യമായിട്ട് youtube ചാനലിൽ ഇതെന്നെ നൗഫൽ പറഞ്ഞ് പഠിപ്പിച്ചതാണ്. എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെയൊന്നും
തീർച്ചയായിട്ടും
ഗോപ്രോ വെച്ച് ഞങ്ങൾ ഓക്കെ,
പറയാൻ ആ ഞാൻ ആ ഈ പറയുന്ന എന്താ സെൽഫി സ്റ്റിക്ക് അല്ലേ, ആ സെൽഫി സ്റ്റിക്ക് ഒക്കെ പിടിച്ച് അത് പിടിക്കാൻ തന്നെ എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ, സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ.
ലിപ്സ്റ്റിക്കാണ്.
അതെന്നെ ഇവിടെ നമ്മുടെ ക്യാമറ ടീമൊക്കെയാണ് അത് പിടിക്കാൻ പഠിപ്പിച്ചത്. നൗഫലാണ് ഇങ്ങനെയൊക്കെ പറയണം ചേച്ചി, ഇങ്ങനെയാണ് ഒരു വൈബ് വരണം, ഒരു ഗും വരണം എന്നൊക്കെ പറഞ്ഞു തന്നത്.
പക്ഷെ അത് കണ്ടു, അത് നന്നായി ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് വണ്ടിപ്രാന്തൻ കണ്ടോണ്ട് നിൽക്കുമ്പോഴല്ലേ എന്നോട് പറഞ്ഞു.
കാരണം ഒരു youtube ചാനൽ തുടങ്ങാനുള്ള ഭാവി ഉണ്ട് എന്തായാലും.
ഈശ്വര, ഞാൻ എന്നെ ഈ ചാനൽ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോയിക്കോട്ടെ, എനിക്ക് reporter ചാനൽ മതി.
ഓ, ഉറപ്പായിട്ടും.
അതെ അതെ അതെ.
അപ്പോൾ നമുക്ക് ഞാൻ ജയരാജിലേക്ക് വരാം. അതിനു മുമ്പ് ഇവിടെ വണ്ടിപ്രാന്തനോട് ചില കാര്യങ്ങൾ ചോദിക്കട്ടെ. അപ്പോൾ ടാറ്റ സഫാരി നശിപ്പിച്ചു, അതൊരു ഭാഗത്ത്.
ടാറ്റ സഫാരി ഓക്കെ,
മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണിക്കുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതിപ്പോൾ കുട്ടികളടക്കം ഇങ്ങനെയുള്ള റീൽസ് അതുപോലെ തന്നെ വീഡിയോസ് ഇതൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരിൽ പതിനെട്ടിന് എയ്റ്റീൻ പ്ലസ് അല്ല, താഴെയുള്ള കുട്ടികളെ, എൻ്റെ വീട്ടിലും കുട്ടികളൊക്കെ ഇരുന്ന് ഇങ്ങനെയുള്ള വീഡിയോസ് അപ്പം ഈ ഇതുപോലെ കണ്ടു കഴിയുമ്പോഴേക്കും അവർക്ക് പലതും അനുകരിക്കാൻ തോന്നും.
ആ താഴെയാണ്. അതെ, അതിലൊരു കാര്യം പറയുന്നത്, ഇപ്പോൾ നമ്മൾ പുക വലിക്കരുത് കുട്ടികളുടെ മുന്നിൽ അച്ഛന്മാരെന്ന് പറയും. അതുപോലെ പല കാര്യങ്ങളും പറയാറുണ്ട്.
ആ.
പക്ഷെ ആരും പറയാത്ത കാര്യമാണ് സീറ്റ് ബെൽറ്റ് ഇടാതെ വണ്ടി ഓടിക്കരുത് കുട്ടികളുടെ മുമ്പിൽ, ഹെൽമറ്റ് ഇടാതെ ബൈക്ക് ഓടിക്കരുത്. കാരണം ഇത് കണ്ടുവരുന്ന ആ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് തോന്നും ഓക്കെ ഇതൊന്നും പ്രശ്നമല്ല, നിയമം പാലിക്കേണ്ട കാര്യമേ ഇല്ല എന്ന് തോന്നും. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുന്ന കുട്ടികളെ സ്വാധീനിക്കുന്ന ആളുകൾ ഒന്നുകൂടി അലർട്ടാവേണ്ടതുണ്ട് ശരിക്കും പറഞ്ഞാൽ.